ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് ഏകദേശം 1600 കോടിയിലധികം ഇന്റർനെറ്റ് ലോഗിൻ വിലാസങ്ങളും പാസ്വേഡുകളും ചോർന്നതായി റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. ഈ ഗുരുതര സാഹചര്യത്തിൽ രാജ്യത്തെ സൈബർ സുരക്ഷാ രംഗത്തെ മുൻനിര ഏജൻസിയായ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം അടിയന്തര പ്രാധാന്യത്തോടെ ഒരു പൊതു മുന്നറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ബാങ്കിംഗ് മേഖലയിലെ വെബ്സൈറ്റുകൾ, സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ, സർക്കാർ പോർട്ടലുകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ പ്രധാന ഓൺലൈൻ സേവനങ്ങൾക്കും ഉപയോഗിക്കുന്ന നിലവിലുള്ള പാസ്വേഡുകൾ എത്രയും പെട്ടെന്ന് പുതുക്കണമെന്നും ഒന്നിലധികം സേവനങ്ങൾക്കായി ഒരേ പാസ്വേഡുകൾ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നും കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമീപകാലത്ത് ആപ്പിൾ, ഗൂഗിൾ, ടെലിഗ്രാം, വിവിധ VPN സേവനങ്ങൾ, ഹിറ്റ്ഹബ് തുടങ്ങിയ പ്രമുഖ ആഗോള പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെട്ട പാസ്വേഡുകൾ ചോർന്നതായി വിവിധ സുരക്ഷാ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ മുന്നറിയിപ്പ് എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ, സാമ്പത്തിക രേഖകൾ, സ്ഥാപനങ്ങളുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്കും വ്യക്തിഗത വിവരങ്ങളുടെ ദുരുപയോഗത്തിനും വഴിവെക്കുന്നുണ്ട്. നിലവിൽ പുറത്തുവന്ന 1600 കോടി ലോഗിൻ വിവരങ്ങൾ ചോർന്നത് ആഗോള സൈബർ സുരക്ഷാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡേറ്റാ ചോർച്ചകളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നു. ഈ ചോർച്ചയിൽ ഇമെയിൽ വിലാസങ്ങൾ, യൂസർ നെയിമുകൾ, പാസ്വേഡുകൾ എന്നിവ കൂടാതെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും മറ്റ് വ്യക്തിഗത തിരിച്ചറിയൽ രേഖകളും ഉൾപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത്തരം വിവരങ്ങൾ സൈബർ കുറ്റവാളികൾക്ക് പല രീതിയിൽ ദുരുപയോഗം ചെയ്യാൻ കഴിയും. ചോർന്ന പാസ്വേഡുകൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇമെയിൽ അക്കൗണ്ടുകൾ, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ എന്നിവ എളുപ്പത്തിൽ കൈയടക്കാൻ സാധ്യതയുണ്ട്. ഇതിനെ അക്കൗണ്ട് കയ്യേറ്റമെന്നാണ് സൈബർ സുരക്ഷാ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ചോർന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളെ വിശ്വസിപ്പിച്ച് കൂടുതൽ വിവരങ്ങൾ തട്ടിയെടുക്കാൻ ഫിഷിംഗ് ഇമെയിലുകളോ വ്യാജ സന്ദേശങ്ങളോ അയക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ വ്യക്തിഗത വിവര മോഷണത്തിലൂടെ വ്യാജ രേഖകൾ ഉണ്ടാക്കാനും സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനും ഇത്തരം വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാം.